ഖത്തറിൽ നിന്ന് നാനൂറ് മില്യൺ ഡോളർ വിലമതിക്കുന്ന ബോയിങ് ഏഴ് നാല് ഏഴ് എട്ട് ആഡംബര ജെറ്റ് സമ്മാനമായി ട്രംപിന് ലഭിച്ചതായി ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുകയാണ് പെന്റഗൺ. ഈ വിമാനം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കാലത്ത് താൽക്കാലിക എയർഫോഴ്സ് വണ്ണായി ഉപയോഗിക്കാനും പിന്നീട് അദ്ദേഹത്തിന്റെ പ്രസിഡന്റിന്റെ ലൈബ്രറിയിലേക്ക് മാറ്റാനും പദ്ധതി ഇട്ടതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം പുതിയ എയർഫോഴ്സ് വൺ വിമാനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴിനോ അതിനുശേഷമോ മാത്രമേ തയ്യാറാകൂ എന്ന് ബോയിങ് അറിയിച്ചിരുന്നു. ഇതിനിടയിലാണ് ഖത്തർ രാജകുടുംബം മുൻപ് ഉപയോഗിച്ചിരുന്ന ബോയിങ് ഏഴ് നാല് ഏഴ് എട്ട് ജെറ്റ് വിമാനം ട്രംപിന് സമ്മാനിക്കുന്നത്. ഈ വർഷം ഫെബ്രുവരിയിൽ പാം ബീച്ച് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് ട്രംപ് ഈ ജെറ്റ് വിമാനം സന്ദർശിക്കുകയും അതിന്റെ ആഡംബര സൗകര്യങ്ങളെ പ്രശംസിക്കുകയും ചെയ്തിരുന്നു. ട്രംപ് ഈ വിമാനം ഖത്തറിന്റെ സമ്മാനമായി വിശേഷിപ്പിച്ചെങ്കിലും ബോയിങ്ങിന്റെ കാലതാമസം അറിഞ്ഞ ട്രംപ് ഭരണകൂടമാണ് ഈ ജെറ്റ് സ്വന്തമാക്കാൻ ഖത്തറുമായി ചർച്ചകൾ ആരംഭിച്ചെന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളുമുണ്ട്. പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്തിന്റെ നേതൃത്വത്തിൽ പെന്റഗൺ ഖത്തറിൽ നിന്നുള്ള ജെറ്റ് സ്വീകരിച്ചത്. ഫെഡറൽ നിയമങ്ങൾക്ക് അനുസൃതമായാണ് ഇടപാടെന്നും അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. എയർഫോഴ്സിന് പ്രസിഡന്റിന്റെ യാത്രകൾക്ക് ആവശ്യമായ കർശന സുരക്ഷയും ആശയവിനിമയ സംവിധാനങ്ങളും ഉൾപ്പെടുത്തി ഈ വിമാനം പരിഷ്കരിക്കേണ്ട ഉത്തരവാദിത്തം നൽകിയിട്ടുണ്ട്. ഈ പരിഷ്കരണ പ്രക്രിയയ്ക്ക് വർഷങ്ങളും ബില്യൺ കണക്കിന് ഡോളറും ചെലവാകുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ആഡംബര ജെറ്റിനെ എയർഫോഴ്സ് വണ്ണായി മാറ്റുന്നതിന്റെ സുരക്ഷാ പ്രായോഗിക വെല്ലുവിളികൾ ചില വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. പതിമൂന്ന് വർഷം പഴക്കമുള്ള ജെറ്റിന് പ്രസിഡന്റിന്റെ യാത്രയ്ക്ക് ആവശ്യമായ നൂതന ആശയവിനിമയ സംവിധാനങ്ങൾ, മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ, ചാരവൃത്തി തടയൽ സാങ്കേതിക വിദ്യകൾ എന്നിവയില്ല. ഇവ സ്ഥാപിക്കുന്നതിന് ബില്യൺ കണക്കിന് ഡോളറും വർഷങ്ങളും വേണ്ടിവരും. പരിഷ്കരണത്തിൽ വീഴ്ച വരുത്തിയാൽ ചാരവൃത്തി അല്ലെങ്കിൽ മിസൈൽ ആക്രമണ സാധ്യതകൾ പോലുള്ള ദേശീയ സുരക്ഷാ ഭീഷണികൾ ഉണ്ടാകാനുള്ള മുന്നറിയിപ്പും ചില വിദഗ്ധർ നൽകുന്നുണ്ട്. ഈ വിമാനം ഫൈറ്റർ ജെറ്റ് എസ്കോർട്ടുകളോടുകൂടിയോ ആഭ്യന്തര യാത്രകൾക്ക് മാത്രമോ പരിമിതപ്പെടുത്തേണ്ടി വരാമെന്നും അവർ നിർദ്ദേശിക്കുന്നുണ്ട്. അതേസമയം ഇത്തരമൊരു സമ്മാനം സ്വീകരിച്ച ട്രംപിന്റെ നടപടിക്കെതിരെ പ്രതിപക്ഷമായ ഡെമോക്രാറ്റുകൾക്ക് പുറമെ സ്വന്തം പാർട്ടിയായ റിപ്പബ്ലിക്കന്മാരിൽ നിന്നും വിമർശനം ഉയർന്നു വന്നിട്ടുണ്ട്. അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ കൈക്കൂലി എന്നാണ് വിമർശകർ ഈ ഇടപാടിനെ വിശേഷിപ്പിക്കുന്നത്. Senate Democratic leader Chuck Schumer ഇതിനെ നഗ്നമായ അഴിമതി എന്ന് വിശേഷിപ്പിക്കുകയും കോൺഗ്രസിന്റെ അനുമതിയില്ലാതെ വിദേശ ഗവൺമെന്റുകളിൽ നിന്ന് സമ്മാനങ്ങൾ സ്വീകരിക്കുന്നത് വിലക്കുന്ന യു എസ് ഭരണഘടനാ ലംഘനമായി ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്നുള്ള സെനറ്റർ റാൻഡ് പോൾ ഈ ഇടപാടിന്റെ ധാർമ്മികതയെ ചോദ്യം ചെയ്യുകയും ഖത്തർ യു എസ് നയങ്ങളെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തു. മറ്റൊരു സെനറ്ററായ സൂസൻ കോളിൻസ് നിയമപരവും ധാർമ്മികവുമായ പ്രശ്നങ്ങൾക്ക് പുറമെ ചാരവൃത്തി അപകട സാധ്യതകളും ചൂണ്ടിക്കാട്ടിയിരുന്നു. മറുവശത്ത് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman Al Thani ആരോപണങ്ങളെ തള്ളിക്കളയുന്നുണ്ട്. ഈ സമ്മാനം സഖ്യകക്ഷികൾ തമ്മിലുള്ള സാധാരണ കാര്യമാണെന്നും ഫ്രാൻസ് നൽകിയ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുമായി താരതമ്യം ചെയ്യുകയും ചെയ്തിരുന്നു.
അതേസമയം ആകാശത്തിലൂടെ പറക്കുന്ന എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു ആഡംബര വസതിയാണ് പറക്കും വില്ല എന്നറിയപ്പെടുന്ന ഈ വിമാനം. ഈ ജെറ്റിൽ അഞ്ച് അടുക്കളകൾ, ഒൻപത് ശുചിമുറികൾ, ഒരു മാസ്റ്റർ ബെഡ്റൂം സ്യൂട്ട് എന്നിവ ഉൾപ്പെടുന്നുണ്ട്. കുറച്ച് ബിസിനസ് ക്ലാസ് സീറ്റുകളും ഈ ആഡംബര വിമാനത്തിലുണ്ട്. പ്രധാനമായും വിമാനം മനോഹരമായ ലോഞ്ചുകളായാണ് ക്രമീകരിച്ചിരിക്കുന്നത്. മുകളിലെ ഡെക്കിൽ ഒരു ലോഞ്ച്, ക്ലബ്ബ് ശൈലിയിലുള്ള ഇരിപ്പിടങ്ങൾ, ഒരു സ്വകാര്യ ഓഫീസ് എന്നിവ ഉൾപ്പെടുന്നതായി ഖലീജ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വിമാനത്തിൽ ടെലിവിഷൻ, റേഡിയോ, തേർട്ടീൻ ബ്ലൂറേ പ്ലെയറുകൾ, സ്പീക്കറുകൾ എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ബോയിങ് ഏഴ് നാല് ഏഴ് എട്ട് ഇന്റർ കോണ്ടിനെന്റൽ ജംബോ ജെറ്റിന് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തഞ്ചടി നീളമുള്ള ചിറകുകളുണ്ട്. ഇത് ബോയിങ്ങിന്റെ ഏറ്റവും വേഗത്തിൽ വിറ്റഴിക്കപ്പെടുന്ന നെക്സ്റ്റ് ജനറേഷൻ ഏഴ് മൂന്ന് ഏഴ് വിമാനത്തിന്റെ ഇരട്ടി വലിപ്പമാണ്. രണ്ട് ഡെക്കുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ആഡംബര സ്റ്റെയർ കേസും ഈ വിമാനത്തിന്റെ പ്രത്യേകതയാണ്. അതേസമയം ഖത്തർ സമ്മാനിക്കുന്ന ആഡംബര ജെറ്റ് അമേരിക്കയുടെ എയർഫോഴ്സ് വൺ പ്രസിഡൻഷ്യൽ വിമാനമായി ഉപയോഗിക്കാനുള്ള വൈറ്റ് ഹൗസിന്റെ പദ്ധതിയെ ന്യായീകരിച്ച് രംഗത്തെത്തിയിരുന്നു U S president Donald Trump. അവർ തങ്ങൾക്കൊരു സമ്മാനം നൽകുകയായിരുന്നു എന്നാണ് ട്രംപ് പറഞ്ഞത്. കൂടാതെ അത് സ്വീകരിച്ചില്ലെങ്കിൽ താനൊരു മണ്ടനായിരിക്കുമെന്ന് ട്രംപ് കൂട്ടിച്ചേർത്തിരുന്നു. വിമാനത്തെ സമ്മാനമായി പരാമർശിക്കുന്നത് കൃത്യത ഇല്ലാത്തതാണ് എന്ന് ഖത്തർ വക്താവ് നേരത്തെ ഒരു പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. താൽക്കാലിക ഉപയോഗത്തിനായി ഒരു വിമാനം കൈമാറുന്നത് ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ചയിലാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. രണ്ടാം തവണ അധികാരത്തിലെത്തിയ ശേഷമുള്ള ആദ്യ പ്രധാന വിദേശ യാത്രയുടെ ഭാഗമായി ട്രംപ് ഈ ആഴ്ച ഖത്തർ സന്ദർശിക്കാൻ ഒരുങ്ങുന്നതിനിടെയായിരുന്നു ആഡംബര വിമാനത്തിന്റെ കാര്യം പുറത്തായത്. സുരക്ഷയുടെ കാര്യത്തിൽ അമേരിക്ക മറ്റു രാജ്യങ്ങളെ വർഷങ്ങളോളം സഹായിച്ചിട്ടുണ്ട് എന്നും രാജ്യത്തിന്റെ നേതൃത്വത്തോട് തനിക്ക് വളരെയധികം ബഹുമാനമുണ്ട് എന്നും ട്രംപ് പറഞ്ഞിരുന്നു. ബോയിങ് രണ്ട് പുതിയ വിമാനങ്ങളെ നൽകുന്നതിനായി തന്റെ സർക്കാർ കാത്തിരിക്കുമ്പോൾ ഖത്തർ യു എസിനൊരു ബോയിങ് ജെറ്റ് നൽകുന്നത് വളരെ നല്ല നടപടി ആയിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. വിമാനം സ്വീകരിക്കുന്നതും അതിന്റെ കൈകാര്യം ചെയ്യലും ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും രാഷ്ട്രീയ വിമർശകർക്കിടയിൽ നിയമപരവും ധാർമ്മികവുമായ ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. യു എസ് ഭരണഘടനയിലെ എമാലുമെന്റ്സ് ക്ലോസ് എന്നറിയപ്പെടുന്ന ഒരു വ്യവസ്ഥയുണ്ട്. ഇത് യു എസ് പ്രസിഡന്റുമാർക്ക് വിദേശ സർക്കാരുകളിൽ നിന്ന് സ്വീകരിക്കാൻ കഴിയുന്ന സമ്മാനങ്ങളെ നിയന്ത്രിക്കുന്നതാണ്. നേതാക്കൾ വിദേശ സർക്കാരുകളുടെ അടിമയാകുന്നത് തടയുന്നതിനാണ് ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ട്രംപിനെ പിന്തുണയ്ക്കുന്ന ചിലരും അദ്ദേഹത്തിന്റെ പ്രവൃത്തിക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. തീവ്ര വലതുപക്ഷവാദിയായ ലോറ ലൂമറും ഈ നീക്കത്തെ വിമർശിച്ചിരുന്നു. ജെറ്റ് സ്വീകരിക്കാനുള്ള ഏതൊരു തീരുമാനവും ഭരണകൂടത്തിന് ഒരു കളങ്കമായിരിക്കുമെന്നായിരുന്നു അവർ പറഞ്ഞത്. വൈറ്റ് ഹൗസിലെ നിലവിലെ വിമാനക്കൂട്ടത്തിലെ പ്രസിഡന്റിന്റെ ഉപയോഗത്തിനായി പ്രത്യേകം ആശയവിനിമയ ഉപകരണങ്ങളും state room, office, conference room തുടങ്ങിയ സവിശേഷതകളും ഉൾക്കൊള്ളുന്ന രണ്ട് Boeing seven four seven two double zero B വിമാനങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. Qatar Boeing seven four seven എയ്റ്റിന്റെ ഒരു പതിപ്പാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഏകദേശം നാനൂറ് ബില്യൺ ഡോളർ വില വരുന്ന ഈ വിമാനം യു എസിന് നൽകിയാൽ ഉടനടി ഉപയോഗിക്കാനാവില്ല. കാരണം സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇത് പുതുക്കി പണിത് അനുമതി നൽകേണ്ടതുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.